ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തലശ്ശേരി സ്പെഷ്യൽ ഇറച്ചിച്ചോറാണ്. ഇത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചോറാണ്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1/2 കിലോ ബീഫ്, 3 വലിയ ഉള്ളി, 3 തക്കാളി, 6 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറുനാരങ്ങയുടെ നീര്, 1.5 ടേബിൾ സ്പൂൺ ഗരം മസാല, 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ഗ്ലാസ് മല്ലിപ്പൊടി, കറിവേപ്പില, മല്ലിയില, പുതിനയില, അത് മൂന്നും കൂടെ 2 ടേബിൾ സ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചോറ് വെക്കാൻ ആവശ്യമായ അരിയാണ്. ഇതിലേക്ക് 2 കപ്പ് ബിരിയാണി അരിയാണ് ഞാൻ എടുത്തത്. ഇതാ ഈ കപ്പിലാണ് അരി അളന്നെടുത്തത്. ഇത് കഴുകി ഒരു പാത്രത്തിലേക്ക് ഞാൻ ഊറ്റി വെച്ചതാണ്. ഇതിലേക്ക് 2 ഗ്രാമ്പും ഒരു ഏലക്കയും ഒരു പട്ടയും ചേർത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ചോറുണ്ടാക്കാൻ ഞാനിവിടെ എടുത്തത്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിൻ്റെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ഇറച്ചി വേവിക്കലാണ്. അതിനായി ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, വെളിച്ചെണ്ണ ചേർക്കരുത് കേട്ടോ. പിന്നെ നെയ്യ് ചേർക്കുന്നുണ്ട്, അത് ചോറ് വെക്കുമ്പോഴാണ്. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള, പിന്നെ തക്കാളി, പച്ചമുളക് ഞാൻ എടുത്തത് ചതച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിവിടെ 6 പച്ചമുളകാണ് എടുത്തത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അരിഞ്ഞു വെച്ച കറിവേപ്പില, മല്ലിയില, പുതിനയില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഉള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നേരത്തെ എടുത്തു വെച്ച പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി എന്നിവ ചേർക്കുക. ഞാനിവിടെ 1/2 ഗ്ലാസ് മല്ലിപ്പൊടിയാണ് ചേർത്തത്. ഈ ഒരു ചോറിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് മല്ലിപ്പൊടി ചേർക്കുന്നതാണ്. ഇത് 1/2 കിലോ ചോറിൻ്റെ ഇൻഗ്രീഡിയൻസാണ് ഞാനീ പറഞ്ഞ അളവുകൾ. ഇനി നിങ്ങൾ 1 കിലോ ബീഫും 1 കിലോ അരിയുമാണ് വെക്കുന്നതെങ്കിൽ ഈ പറഞ്ഞതിൻ്റെതൊക്കെ ഇരട്ടി ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം 2 ഗ്ലാസ് വെള്ളമൊഴിച്ച്, നേരത്തെ നമ്മൾ ഉപ്പിട്ടതാണ്, ഇനി ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് 6-7 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക.
7 വിസിൽ വന്നതിന് ശേഷം ബീഫ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലിപ്പം ഏകദേശം 1 കപ്പോളം വെള്ളം ഇതിലുണ്ട്. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചോറ് വെക്കലാണ്. ഞാൻ അതിനിവിടെ 1 കിലോ അരിയുടെ ചോറ് കൊള്ളുന്ന പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കായി 2 കപ്പ് അരിയായിരുന്നു ഞാൻ എടുത്തത്. സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പം എത്രയാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ചേർക്കാറുള്ളത്. പക്ഷേ ഈ ഒരു ഇറച്ചിച്ചോറ് വെക്കുമ്പോൾ നമ്മൾ ബീഫ് വേവിക്കുമ്പോൾ അതിൽ സാധാരണഗതിയിൽ കുറച്ച് വെള്ളം കാണും. അപ്പോൾ ആ വെള്ളത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ ഈ ഇറച്ചിച്ചോറ് വെക്കുമ്പോൾ അതിലേക്കുള്ള വെള്ളം ചേർക്കാൻ. അപ്പോൾ ഞാൻ ഇതിൽ 2 കപ്പ് അരിയായിരുന്നു എടുത്തത്. അതിൽ 1 കപ്പോളം വെള്ളം ഞാൻ നേരത്തെ ബീഫ് വേവിച്ച് വെച്ചതിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിൽ പിന്നെ 3 കപ്പ് വെള്ളമാണ് തിളപ്പിച്ച് വെച്ചത്. അപ്പോൾ 3 കപ്പ് വെള്ളം പ്ലസ് ആ ബീഫ് വേവിച്ചതിലുള്ള 1 കപ്പ് വെള്ളം, അത്രയും വെള്ളമാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. പാത്രം ചൂടായതിന് ശേഷം അതിലേക്ക് 5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 2 ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ കഴുകി വെച്ച അരി ചേർക്കുക. അരി ചേർത്തതിന് ശേഷം തീ സിമ്മിലിട്ടിട്ട് 1 മിനിറ്റോളം അരി ഒന്ന് ഇളക്കി കൊടുക്കുക. അരി ഇങ്ങനെ വറുത്ത് വെക്കുമ്പോഴായിരിക്കും ചോറിന് കൂടുതൽ ടേസ്റ്റ്. 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നേരത്തെ വേവിച്ച ബീഫും തിളപ്പിച്ച് വെച്ച 3 കപ്പ് വെള്ളവും ഒഴിക്കുക. പിന്നെ ഒരല്പം മഞ്ഞൾ പൊടി ഇടുക, കാരണം ഈ ചോറിനൊരു കളറ് കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം നേരത്തെ പിഴിഞ്ഞു വെച്ച ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. നന്നായി തിളച്ച് വന്നതിന് ശേഷം തീ സിമ്മിലിട്ടിട്ട് അതൊന്ന് അടച്ചു വെക്കുക. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചോറൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ മല്ലിപ്പൊടി ഇട്ടതുകൊണ്ട് ചോറ് വേഗം അടി പിടിക്കാൻ സാധ്യതയുണ്ട്. വീണ്ടും കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കായിട്ട് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.